മാരാത്തുകുന്ന് റോഡിലെ അകമലയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടായ സ്ഥലത്ത് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശനം നടത്തി. മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിയാതെ പ്രദേശത്തെ താമസക്കാരെ അവിടെ താമസിപ്പിക്കാൻ അനുവാദം നൽകാനാകില്ലെന്ന് കളക്ടർ വ്യക്തമാക്കി. സംസ്ഥാന ദുരന്ത നിവാരണ വിദഗ്ധ സംഘം മേഖലയിൽ പരിശോധിക്കുമെന്നും കളക്ടർ പറഞ്ഞു. അര കിലോമീറ്റർ ചുറ്റളവിൽ 81 കുടുംബങ്ങളാണ് മാറി താമസിക്കുന്നത്. തഹസിൽദാർ KC അനുപമനും കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ 29-ാം തീയതി ഇവിടെ ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, ജില്ല മൊത്തത്തിൽ നല്ല മഴയായിരുന്നായിരുന്നു. ഏകദേശം ഒരു 33 സെൻറ്റിമീറ്റർ മഴ ഈ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെ ഇപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മറ്റു വകുപ്പിൻ്റെ എല്ലാവരും കൂടെ ചേർന്നിട്ട്, വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അപ്പോൾ ആ ദിവസം തൊട്ട് തന്നെ കുറേ പേരെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി, കുറേ പേര് ക്യാമ്പിലോട്ട് പോയി, പിന്നെ മറ്റുള്ളവർ അവരുടെ ബന്ധു വീട്ടിലോട്ട് പോയി. പിന്നെ അടുത്ത ദിവസം കുറച്ച് പേര് മാറി. ഇന്നലത്തോട് കൂടിയിട്ട് ഇവിടെ ഉള്ള ഏകദേശം എല്ലാവരും ഒരു 81 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു 500 മീറ്റർ ചുറ്റളവ്, അല്ല അര കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധുവീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്, എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമ്മളൊരു അറിയിപ്പുണ്ടാവുന്നവരെ ഇവിടത്തേക്ക് തിരിച്ചു വന്ന് താമസിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യില്ല. കുറച്ചും കൂടെ ഒരു എക്സ്പേർട്ടായിട്ടുള്ള സ്റ്റഡി നടത്തേണ്ടതുണ്ട്.